അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ ഒരു ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കിയല്ലേ? അൽഹംദുലില്ലാഹ്. മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരാൾ ഒരു രാത്രി 10 ആയത്തുകൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അവരൊരു കിൻതാർ പ്രതിഫലം നൽകുന്നു. കേവലം 10 ആയത്തുകൾ ഒരു രാത്രി പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരു ഖിൻത്വാർ. ഖിൻത്വാർ എന്താന്ന് ചോദിക്കേണ്ടായി. എന്താണ് കിൻത്വാർ? ഒരു കിൻത്വാർ എന്ന് പറയുന്നത് ഈ ദുനിയാവും അതിലുള്ള സകല വസ്തുക്കളും എത്രമാത്രം വില മതിക്കുവോ അത്രയും മൂല്യമുള്ള, അത്രമാത്രം പ്രതിഫലമുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഖീറാത്ത് കേട്ടിട്ടില്ലേ? ഖീറാത്ത് മരണ വീട്ടിൽ പോയാൽ ജനാസ അനുഗമിച്ചാൽ കിട്ടുന്ന 2 ഖീറാത്ത് പറഞ്ഞിട്ടില്ലേ? അത് ഉഹുദ് മലയോളം എന്നുള്ളതാണ്. ഇവിടെ പറയുന്നത് ഒരു ഖിൻത്വാറാണ്. അപ്പോൾ നമ്മളെ മനസ്സിൽ ആ ഒരു നിയത്തോടു കൂടി ഒരു ദിവസം കുറഞ്ഞതൊരു 10 ആയത്തെങ്കിലും, ഏറ്റവും കുറഞ്ഞതാണേ, കുറക്കാനല്ല, അത്രയെങ്കിലും നമ്മൾ ഖുർആനുമായൊരു ബന്ധം ഉണ്ടാക്കണം. ഒരുപാട് പാരായണം ചെയ്യുന്നവരാണ്, ഒരുപാട് ഓതുന്നുണ്ട്. തീരെ ഓതാത്തവരാണെങ്കിൽ ആ ഒരു നിലക്ക് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നമുക്ക് അല്ലാഹു തആല ബർക്കത്താക്കി വരും ഇൻഷാ അല്ലാഹ്. ഈ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് ധാരാളം ധാരാളം ഖുർആൻ പാരായണം ചെയ്യാനും പഠിക്കാനും ഒക്കെ ഉള്ള അവസരം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.